എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രവീന്ദ്രൻ ലോക്കപ്പിലായതിന് വല്ലാത്ത സങ്കടമായിരുന്നു സച്ചിക്ക്. പിന്നീട് സച്ചി എന്ത് ചെയ്യുവാണ്, രവീന്ദ്രൻ കഴിക്കാൻ ഫുഡ് മേടിക്കാനായിട്ട് പോവാണ്. അപ്പൊ രാവിലെ തൊട്ട് രവീന്ദ്രൻ ഫുഡൊന്നും കഴിച്ചിട്ടില്ല ചന്ദ്രമതി പറയുകയും ചെയ്തു. അങ്ങനെ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് അകത്തേക്ക് വരുവാണ്. അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ ഒന്നും മിണ്ടാതെ സെല്ലിലേക്ക് ഇങ്ങനെ തലയാഴ്ച ഇങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ സച്ചി നേരെ സെല്ലിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോ അവിടെ കോൺസ്റ്റബിൾ ചോദിച്ചു, എന്താ എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. അല്ല സാർ, ഈ ഫുഡൊന്നും എന്റെ അച്ഛന് കൊടുക്കണമെന്ന് പറയും. അതൊന്നും പറ്റില്ല, അന്ന് ഇപ്പൊ കൊണ്ടേ കൊടുക്കാൻ പറ്റില്ല, SI എങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമോ, അന്ന് ശരിയാകത്തില്ലെന്ന് പറയണം. എന്താ സാർ, പ്ലീസ് സാറ്, എന്റെ അച്ഛന് ഫുഡൊന്നും കഴിക്കാത്തോണ്ടാന്ന് പറയാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അദ്ദേഹം രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല, ഫുഡൊന്നും കഴിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തല ഇറങ്ങും, അത് മാത്രമല്ല എന്നും മരുന്ന് കഴിച്ചോണ്ടിരിക്കുന്ന മരുന്ന് പോലും കഴിച്ചിട്ടില്ല സാർ, അതുകൊണ്ട് ഈ ഫുഡൊന്നും കൊടുക്കാൻ സമ്മതിക്കണമെന്ന് പറയണം. പെട്ടെന്ന് കോൺസ്റ്റബിൾ പറഞ്ഞു, അതെ SI വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ വഴക്ക് പറയും, അറിയാലോ, ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് കൊടുക്കണം, പെട്ടെന്ന് കൊടുത്തിട്ട് ഇങ്ങോട്ട് മാറണമെന്ന് പറയാം. ശരി സാർ, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ ഇരിക്കുവാണ്. സച്ചി അവിടെ ഇരുന്നിട്ട് രവീന്ദ്രൻ പറഞ്ഞു, അച്ഛാ ഇത് കഴിക്കാൻ പറഞ്ഞ കൂടെ കൊടുക്കുവാണ്. പക്ഷെ രവീന്ദ്രൻ വാങ്ങുവോ ഒന്നും ചെയ്തില്ല. രവീന്ദ്രൻ അതേ ഇരിപ്പ് തന്നെ ഇരിക്കുവാണ്, ഒരേ ഇരിപ്പ് തന്നെ, ആരോടും ഒന്നും സംസാരിക്കുന്ന പോലില്ല. പെട്ടെന്ന് സച്ചി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ വാരിത്തരാ അച്ഛന, അച്ഛൻ വാ തുറന്നാ മതിയെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആ പാത്രത്തിനകത്തുനിന്ന് എന്ത് ചെയ്യുക, ഇഡ്ഡലി എടുത്തു. ഇഡ്ഡലി ചമ്മന്തിക്കകത്ത് മുക്കി ആ സെല്ലിനകത്തോടെ കൈയിട്ട് രവീന്ദ്രന്റെ വായുടെ അടുത്തേക്ക് കൊണ്ടുവല്ലോ. വാ തുറക്കച്ചാ, ഇത് കഴിക്കച്ചാ, രാവിലെ തൊട്ട് അച്ഛനൊന്നും കഴിച്ചിട്ടില്ലോ എന്ന് പറയാം. പക്ഷെ രവീന്ദ്രൻ അത് നോക്കുക പോലും ചെയ്തില്ല. ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, കഴിക്കുക, എന്താ ഇങ്ങനെ രവിയേട്ടാ, കഴിച്ചില്ലെങ്കിൽ തല ഇറങ്ങി താഴെ വീഴൂലേ, കഴിക്കാൻ പറയാണ്. പക്ഷെ രവീന്ദ്രൻ നോക്കി പോലില്ല. അവസാനം സച്ചി കഴിക്കുന്നു പറഞ്ഞിരുന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ കൈക്കോട്ടൊരു തട്ട് കൊടുക്കുക. സച്ചിക്ക് മനസ്സിലായി രവീന്ദ്രൻ രോഷം എത്രമാത്രമാന്ന്. സച്ചി പിന്നീട് അവിടുന്ന് പതുക്കെ എഴുന്നേക്കുക. ആഹാരം കൊണ്ടുപോയി പൊഞ്ഞ് വേസ്റ്റ് ബാസ്ക്കറ്റ് ഇട്ട് കൈയും കഴിയുന്ന സമയത്ത് രേവതി പറഞ്ഞു, അല്ല അച്ഛൻ, അത് പിന്നെ ഞാന് ഇതേ കൂടുതലൊന്നും പറയണ്ട, അച്ഛൻ കിടക്കുന്നുണ്ടല്ലേ അവിടെ, അച്ഛനെ ഇറക്കാനായിട്ട് എനിക്കറിയാം, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം, എത്രയും പെട്ടെന്ന് തന്നെ നീ ഇവിടുന്ന് പോകാൻ നോക്കിയോ, എന്റെ കൺമുന്നിൽ പോലും നിന്നെ കാണില്ലെന്ന് പറയണം. ഇത് കഴിഞ്ഞിട്ട് രേവതി പറഞ്ഞു, ഞാന് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. പിന്നീട് സച്ചി എന്ത് ചെയ്യാ, ആ കുപ്പിവെള്ളമായിട്ട് അകത്തേക്ക് വരുവാണ്. എന്നിട്ട് പറയും, അച്ഛാ ഈ വെള്ളമെങ്കിലും ഒന്ന് കുടിക്കച്ചാന്ന് പറയണം. എന്താ അച്ഛാ എന്നെ ഓർത്തിട്ടെങ്കിലും വെള്ളമെങ്കിലും ഒന്ന് കുടിക്കാൻ പറയണം. അവസാനം രവീന്ദ്രൻ ആ വെള്ളം വാങ്ങിച്ചു കുടിച്ചു. സച്ചിക്ക് അത്രയൊരു സമാധാനമായി. ആ സമയത്ത് ചന്ദ്രമതിയോട് ശ്രുതി പറഞ്ഞു, അമ്മ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ എന്ന് പറയണം. ശ്രുതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, അമ്മ നീ കൂടെ വീട്ടിലേക്ക് പൊക്കോ, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാന്ന് പറയണം, ഞങ്ങളുണ്ടല്ലോ എന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, അമ്മ ആഹാരമൊന്നും കഴിച്ചിട്ടില്ലോ, അമ്മയ്ക്ക് ആഹാരം വാങ്ങിച്ചോണ്ട് വരട്ടേന്ന് ചോദിക്കുക. വേണ്ടടാ മോനെ, എനിക്ക് ആഹാരമൊന്നും വേണ്ട, എനിക്കിപ്പോ തൊണ്ടയൊന്നും താഴേക്കൊന്നും ഇറങ്ങത്തില്ല.
നിന്റെ അച്ഛൻ ഇങ്ങനെ ഈ അവസ്ഥയെ കിടക്കുമ്പോ എനിക്കങ്ങനെ വീട്ടിൽ പോയിരിക്കാൻ പറ്റും, സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റും? ഫുഡ് കഴിച്ചാൽ പോലും തൊണ്ടേന്ന് ഇറങ്ങുന്നില്ല. ദേ നിങ്ങളുടെ അച്ഛൻ എപ്പോ വരുന്നോ ആ സമയത്ത് ഞാൻ ഇവിടുന്ന് പോരത്തുള്ളൂ, അല്ല ഞാൻ ഇവിടുന്ന് പോരത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പിന്നെ ശ്രുതിക്ക് എന്ത് പറയാനും തരത്തില്ല. സച്ചിൻ എന്ത് ചെയ്യുക, രവീന്ദ്രൻ ഇരിക്കുന്നവരെ അവിടെ ഇരിക്കുവാണ്. ഇരുന്നിട്ട് എന്ത് ചെയ്യുക, രവീന്ദ്രൻ അങ്ങോട്ട് വീശി കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ കുറെ സമയം വീശി കഴിഞ്ഞപ്പോഴത്തേനും അകത്തിരുന്ന വേറെ കള്ളന്മാരൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്. അപ്പൊ അവര് ചോദിച്ചു, എന്ത് പറ്റി, ഇതിന്റെ കൊലപാതകമോ അല്ല പിടിച്ചു പറിക്കാസോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നേക്കുന്നതാണോന്ന് ചോദിക്കണം അകത്തേക്ക്. സച്ചിക്ക് അങ്ങ് ദേഷ്യം വന്നു. സച്ചി എന്ത് ചെയ്യണം, പെട്ടെന്ന് എന്ത് ചെയ്യണം, അകത്തേക്ക് കൈയിട്ട് അവനെ ഇടിക്കാൻ തുടങ്ങുവാണ്. നീ എന്താടാ എന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞ്? എന്റെ അച്ഛൻ പാവാടാ, അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതെ എന്റെ അച്ഛന് ഈ വയസ്സനാം കാലത്ത് എന്റെ അനിയൻ കൊടുത്ത സമ്മാനം ഇത്. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ അനിയന്, അല്ല ഒരു തെറ്റും ചെയ്യാത്ത എന്റെ അച്ഛനെ ഇതേ ഈ വിധം പോലീസ് ലോക്കപ്പിൽ കൊണ്ടുപോയിട്ടാ അവന് ഒറ്റ ഒരുത്തനാ, അവൻ എന്റെ കൈ കിട്ടും. ഇതേ ഒരക്ഷരം പോലും എന്റെ അച്ഛനെ കുറിച്ച് അനാവശ്യമായിട്ട് പറഞ്ഞോണ്ടല്ലോ നിന്റെയൊക്കെ മൂക്കിടിച്ച് പരത്തുമെന്ന് പറയണം. അപ്പത്തേനും അവിടെ നിന്ന് പോലീസ് കോൺസ്റ്റബിൾ ചോദിച്ചു, എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. നിങ്ങളോടല്ലേ പറഞ്ഞ അവിടെ പോയിരിക്കുന്നത്, ഇങ്ങോട്ട് മാറിപ്പോവാൻ പറയണം. സച്ചിനെ അവിടെ നിന്ന് കൂടെ മാറ്റി വിടുവാണ്. ആ സമയം രേവതിക്ക് വല്ലാത്ത സങ്കടമാ. പാതിരാത്രി സമയം 6ആയി സന്ധ്യാർത്ഥി, ഇതുവരെ ആയിട്ട് ഒരു വിവരവും ഇല്ല ശ്രീകാന്തിനെ കുറിച്ചൊക്കെ. ആ സമയം വർഷം നല്ല ഉറക്കത്തില്ല. ശ്രീകാന്തിന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അച്ഛനും അമ്മയും ഏട്ടത്തേക്ക് എന്തെടുക്കുമായിരിക്കും. ഒരു പക്ഷേങ്കിൽ താമൂലം അവർക്ക് വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കാണുമോ? ഏട്ടത്തിനെ എല്ലാവരും കൂടെ ചോദ്യം ചെയ്യുന്നുണ്ടായിരിക്കുമോ? 100 ചിന്തകളായിരുന്നു. പിന്നീട് ശ്രീകാന്ത് പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഫോണൊന്ന് ഓണാക്കുവാണ്. ഈ സമയം രേവതി എന്ത് ചെയ്യണം? രേവതി ശ്രീകാന്തിന് മെസ്സേജ് അയച്ചു. കാരണം ഇത്ര സമയം വിളിച്ചിട്ട് ഫോൺ എടുത്തില്ലല്ലോ. ഒരു പക്ഷെ എപ്പോഴെങ്കിലും ഫോൺ ഓണാക്കി നോക്കുമ്പോ തന്റെ മെസ്സേജ് കണ്ടിട്ടെങ്കിലും തിരിച്ചു വിളിക്കട്ടെ എന്ന് ഓർത്തിന് മെസ്സേജ് അയച്ചു. അതെ, എത്രയും പെട്ടെന്ന് എന്നെ തിരിച്ചു വിളിക്കണം. ഈ സമയം ഫോൺ ഓണാക്കാൻ ശ്രീകാന്ത് ആ മെസ്സേജ് വായിക്കണം. ഏട്ടത്തിന്റെ മെസ്സേജ് ആണല്ലോ. അതെ, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ എത്രയും വേണം തിരിച്ചു വിളിക്കണമെന്ന് എന്തിനായിരിക്കും പോലെ ഏട്ടത്തി മെസ്സേജ് അയച്ചിരിക്കുന്നത്? എല്ലാവരും വിളിച്ചിട്ടുണ്ടോ? എല്ലാവരുടെയും കോള് കയറി ചെന്നിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണോ? പെട്ടെന്ന് തന്നെ ശ്രീകാന്ത് എന്ത് ചെയ്യുവാണ്, അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി വരിക. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് രേവതിനെ വിളിക്കുക. രേവതി പോലീസ് സ്റ്റേഷന് പുറത്തിങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതിരിക്കുകയാണ്. അപ്പോഴാണ് ഫോൺ ബെല്ലടിക്കുന്നത്. പെട്ടെന്ന് ചാടി നോക്കി, ശ്രീകാന്താണ്. രേവതിക്ക് എന്തെന്നില്ലാ സന്തോഷം തോന്നി. പെട്ടെന്ന് കോൾ എടുത്തു. ശ്രീകാന്ത്, നീ ഇത് എവിടെയാന്ന് ചോദിക്കുക. ഏട്ടത്തി ഞാന്. അപ്പൊ നീ എന്നെ ചതിക്കുമായിരുന്നില്ലേ ചെയ്തേ? നിന്നോട് ഞാൻ വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ട് നീയും വർഷം കൂടെ ഞങ്ങളെ ചതിച്ചിട്ട് കടന്നു കളഞ്ഞല്ലേ എന്ന് ചോദിക്കുക. ഏട്ടത്തി, അതാ സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറയാം. നീ നിന്റെ കുടുംബത്തെക്കുറിച്ച് ഓർത്തോ, അച്ഛനെ കുറിച്ച് ഓർത്തോ, അമ്മേനെ കുറിച്ചോ ഏട്ടനെ കുറിച്ചൊക്കെ ചിന്തിച്ചോ? നീ നിന്റെ സ്വയം താല്പര്യം അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള താല്പര്യം മാത്രമേ നീ ശ്രദ്ധിച്ചുള്ളൂ. ബാക്കി ആരെക്കുറിച്ചും നീ ചിന്തിച്ചു പോലും ഇല്ലെന്ന് പറയണം. അത് പിന്നെ ഏട്ടത്തി ഞാന്, നീ കൂടുതലൊന്നും പറയണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. നിനക്ക് കുടുംബത്തിനോട് സ്നേഹമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴച്ഛൻ ഈ പോലീസ് ലോക്കപ്പിൽ കിടക്കേണ്ട കാര്യം വരത്തില്ലായിരുന്നു പറയണം. അച്ഛൻ പോലീസ് ലോക്കപ്പിലാ? എന്ത് പറ്റി ഏട്ടത്തിന്ന് ചോദിക്കാം. കൂടുതലൊന്നും പറയണ്ട, അച്ഛനിവിടെ പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിൽ കിടക്കുക. നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, എന്നാൽ മാത്രം അച്ഛനെ ഇവിടുന്ന് പോലീസുകാർ വിടത്തുള്ളൂ എന്ന് പറയണം.
എന്താ അടുത്തീ പറയണേന്ന് ചോദിക്കുകയാണ്. അതെ, നിന്നെ കാണാതെ വന്നു കഴിഞ്ഞപ്പത്തേനും ദേ അച്ഛനെതിരെ വർഷയുടെ അച്ഛൻ കൊണ്ട് കേസ് ഫയൽ ചെയ്തു. അങ്ങനെ അച്ഛനെ കൊണ്ട് പോലീസ് ലോക്കപ്പിൽ ഇട്ടിരിക്കുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീകാന്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നെ ഒരു കാര്യം, നീ വരാതിരുന്നിട്ടുണ്ടല്ലോ ഉറപ്പായിട്ട് നീ ഇവിടെ വരും. എന്താണെന്നറിയോ, അവസാനം നീ എന്റെ ശവമായിരിക്കും കാണുന്നത്. അങ്ങനെ എന്നെ കാണാനെങ്കിലും അവസാന സമയത്ത് നീ വരാതിരിക്കില്ലെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് രേവതി അങ്ങോട്ട് കോള് കട്ട് ചെയ്യുവാണ്. ശ്രീകാന്തിന് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രീകാന്ത് പെട്ടെന്ന് അകത്തേക്ക് കയറി ഓടിച്ചില്ലുക. പക്ഷെ ആ സമയത്ത് നല്ല ഉറക്കമായിരുന്നു. വർഷേനെ കുലുക്കി വിളിച്ചു. വർഷയോട് പറഞ്ഞു, നമുക്ക് ഇപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്ന് പറയണം. പോലീസ് സ്റ്റേഷനിലേക്ക്? അതെന്താ ഈ പാതിരാത്രി സമയത്ത്? അതൊരു പ്രശ്നമുണ്ട്. അതെ, നിന്റെ അച്ഛൻ കൊണ്ട് കേസ് കൊടുത്തേക്കുക, നിന്നെ കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട്, നിന്നെ തട്ടിക്കൊണ്ട് പോയെന്നും പറഞ്ഞുകൊണ്ട് എന്റെ അച്ഛനെ പിടിച്ച് ലോക്കപ്പിൽ ഇട്ടിരിക്കുക. അതിന് ശ്രീകാന്ത് ഇപ്പൊ പോയിട്ടുണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ പോയില്ലെങ്കിൽ എന്റെ അച്ഛനെ വിടത്തില്ലെന്ന് പറയാം. നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിലോ ഒരു കാരണവശാലും പിന്നെ എനിക്ക് തിരിച്ചു വരാൻ പറ്റില്ല. അറിയാലോ, എന്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ കാണും. അവരെന്നെ അവിടെ പിടിച്ചു നിർത്തും. പിന്നെ ഒരിക്കലും എനിക്ക് നിന്റെ ഒപ്പം വരാൻ പറ്റില്ലെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എന്തേലും ചെയ്യാം. ഇപ്പൊ എനിക്ക് എന്റെ അച്ഛനാ വലുത്. എന്റെ അച്ഛൻ എനിക്ക് ജീവനാ, അറിയാലോ. അച്ഛനൊരു പോറൽ പോലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. നീ എന്റെ കൂടെ വരുന്നുണ്ടോ ഇല്ലയോ? വരുവാണെങ്കിൽ എന്റെ കൂടെ ഈ സമയത്ത് വരണമെന്ന് പറയണം. അവസാനം വർഷയ്ക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. വർഷ ശരിയെന്ന് പറയണം. ഈ സമയം പോലീസ് സ്റ്റേഷനകത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥയിൽ സച്ചി നിൽക്കുകയാണ്. പെട്ടെന്ന് SI അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ നിങ്ങളൊക്കെ എന്താ ഇവിടെ നിൽക്കണേ? നിങ്ങളോട് പോകാൻ പറഞ്ഞിട്ട് പോയില്ലെന്ന് ചോദിക്കുക. തന്നെ ആരോ ഇവിടെ കയറ്റിയിരുത്തേ, അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞ സച്ചിനെ ചീത്ത പറയാണ്. കോൺസ്റ്റബിളിനോട് ചോദിച്ചു, ഈ സ്ത്രീകളെയൊക്കെ എന്തിനാ രാത്രി ഇതിനകത്ത് കയറ്റി ഇരുത്തിയേക്കുന്നേ? ഇവരോടൊക്കെ പോകാൻ പറഞ്ഞിട്ടോ ഇവരെയൊക്കെ നിങ്ങൾ പറഞ്ഞു വിട്ടില്ലെന്ന് ചോദിക്കുക. അല്ല സാർ, അവര് പോകുന്നില്ല എന്ന് പറഞ്ഞു. പോകുന്നില്ല എന്ന് പറഞ്ഞു. അതെ, ഒറ്റ എണ്ണത്തിന് ഇവിടെ കണ്ടുപോയേക്കില്ല, എല്ലാ സ്ഥലം കാലിയായിക്കേ. ഇനിയിപ്പം ദേ അയാളെ വിടണമെങ്കിൽ ശ്രീകാന്ത് ഇവിടെ വന്നാൽ മാത്രമേ വിടത്തുള്ളൂ. നിങ്ങൾ വെറുതെ ഇവിടെ നിന്നോണ്ട് ഒരു പ്രയോജനമില്ല, ഞങ്ങൾ വിടത്തില്ല എന്ന് പറയണം. അപ്പൊ തന്നെ സച്ചി എന്നിട്ടുള്ളൂ, സാർ പ്ലീസ് സാർ, എന്റെ അച്ഛനെ വിടാ, അച്ഛനോട് തെറ്റും ചെയ്തിട്ടെന്ന് പറയണം. നിന്നോടൊക്കെ അല്ല പറഞ്ഞ് പോകാൻ പറഞ്ഞേ, പറഞ്ഞ എന്താ മനസ്സിലാവല്ലെന്ന് ചോദിച്ചോണ്ട് SI അങ്ങോട്ട് ചീത്ത പറയണം. അപ്പത്തേക്കും രേവതി അങ്ങോട്ട് കയറി വന്നു. രേവതി വന്നിട്ട് പറഞ്ഞു, അതെ സാർ, ഇപ്പൊ തന്നെ ശ്രീകാന്ത് വരും, ഇനി എന്റെ അച്ഛനെ ഇനി തുറന്നു വിടണമെന്ന് പറയണം. ശ്രീകാന്ത് വരുമെന്നോ? അത് ഇപ്പൊ തന്നെ വരും, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ തന്നെ വരുമെന്ന് പറഞ്ഞു പറയണം. ഇത് കേട്ടതും സച്ചിയും ശ്രുതിയും അവരെല്ലാരും കൂടെ പരസ്പരം നോക്കണം. അപ്പൊ ശ്രീകാന്ത് വരുമെന്നൊരു ചിന്ത. രവീന്ദ്രൻ പതുക്കെ രവീന്ദ്രന്റെ കണ്ണും തുറന്നു. കാരണം ഇത്ര സമയം രവീന്ദ്രൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. ശ്രീകാന്ത് വരുമെന്ന് അറിഞ്ഞതും രവീന്ദ്രന്റെ മനസ്സിൽ ചില പ്രതീക്ഷകളൊക്കെ കടന്നു വരുവാണ്. പിന്നീട് ഇത്തിരി സമയം കഴിഞ്ഞപ്പം രവീന്ദ്രനും അല്ല ഇത്തിരി കഴിഞ്ഞ സമയം കഴിഞ്ഞപ്പത്തേനും വർഷയും ശ്രീകാന്തും അങ്ങോട്ടേക്ക് വരുവാണ്. അവരകത്തേക്ക് കയറി വന്ന ഉടനെ സച്ചി ഇങ്ങനെ നോക്കി. പെട്ടെന്ന് സച്ചി നേരെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് അവനെ തലങ്ങും വിലങ്ങും അടിക്കുവാണ്. നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ? ഒരു പെണ്ണിനെ അടിച്ചോണ്ട് പോയി സുഖിച്ച് ജീവിക്കാന്നോ? നീ ഒറ്റ ഒരുത്തൻ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. കണ്ടില്ല നോക്കടാ, അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്ന കണ്ടോ? നീ കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. പാവം അച്ഛൻ ഇത്രയും കാലമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല, ആദ്യമായിട്ട് ലോക്കപ്പിൽ കയറിയിരിക്കുന്നത്. അത് നീ ഒറ്റ ഒരുത്തൻ കാരണം. ഇതിന് മാത്രം എന്ത് തെറ്റാടാ അച്ഛൻ ചെയ്തതെന്ന് ചോദിച്ചോണ്ട് തലങ്ങും വിലങ്ങും അടിക്കുകയാണ്. അപ്പത്തേക്കും അതിന്റെ ഇടയ്ക്കേക്ക് വർഷം കയറിയിരുന്നു. ഇനി ഇതേ ശ്രീകാന്തിനെ തല്ലല്ലെന്ന് പറയണം. അത് പറയാൻ നീ ആരുടെയെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് രേവതി പറഞ്ഞു, രേവതി എല്ലാവരും കൂടെ വന്ന് അങ്ങ് മാറ്റിയെടുത്തോണം. പോലീസുകാർ വന്നിട്ട് ചോദിച്ചു, എടാ നീ എന്താ നിയമം കയ്യിലെടുക്കാൻ നോക്കുകയാണെന്ന് ചോദിക്കണം. ഇതേ ഇവിടെ പോലീസുകാരായ ഞങ്ങളുണ്ട്, പിന്നെ അതിന്റെ ഇടയ്ക്ക് കയറി നീ ചൊറിയേണ്ട കാര്യമില്ല, ഞങ്ങളെല്ലാം ചോദിച്ചോളാം, അങ്ങോട്ട് മാറിയിരിക്കാന്ന് പറഞ്ഞുകൊണ്ട് സച്ചിനോട് അങ്ങ് ദേഷ്യപ്പെടുവാണ്. അപ്പത്തേന് ചന്ദ്രമതി പെട്ടെന്ന് വന്ന് ശ്രീകാന്തിന്റെ കാരണത്തും കവളും എല്ലാം മൊത്തം അടിക്കണം. എന്നിട്ട് പറഞ്ഞു, എടാ നീ സ്വന്തം അച്ഛനെ കുറിച്ച് ചിന്തിച്ചോ? ഒരു പെണ്ണിനെ കിട്ടി കഴിഞ്ഞപ്പത്തേന് നീ സ്വന്തം അച്ഛനെ അമ്മേനെല്ലാം മറന്നിട്ട് ഇട്ടെറിഞ്ഞിട്ട് അങ്ങോട്ട് പോയില്ലേടാ. നിനക്കൊരു വാക്ക് നിനക്ക് പറയായിരുന്നല്ലോ. നീയും രേവതി എല്ലാരും കൂടെ ചേർന്നിട്ട് ഈ നാടകം കളിച്ചല്ലേന്ന് ചോദിക്കാം. ശ്രീകാന്ത് പറഞ്ഞു, അമ്മ എന്താ പറയണേ? ദേ ഏടത്തി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഏടത്തി അല്ലാന്ന് പറയണ. ഞാനാ വർഷനെ കൂട്ടിക്കൊണ്ട് പോയെന്ന് പറയാം. നീ കൂടുതലൊന്നും പറയണ്ട, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. എന്നാലും ഇത്രയ്ക്ക് പ്രതീക്ഷയില്ലടാ നീ ഞങ്ങളെ ചതിക്കുന്നുള്ള. നീ കാരണം കിടക്കുന്ന കണ്ടോ നിന്റെ അച്ഛൻ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന കണ്ടോ? നീ ഒറ്റ ഒരുത്തൻ കാരണം ഈ പ്രായമായ സമയത്ത് അദ്ദേഹത്തിന് ലോക്കപ്പിൽ കയറേണ്ട വന്നേ. എന്നിട്ടോ നീ സുഖിച്ചു പോയി നിന്റെ ഭാര്യയോടൊപ്പം കിടന്നുറങ്ങുമായിരുന്നില്ലേ? പാവം നിന്റെ അച്ഛൻ്റെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ആ സെല്ലിനകത്ത് നിലത്തിരിക്കുന്ന കണ്ടില്ലേടാ? എന്നിട്ടോ നീ എന്താടാ ഇങ്ങനെ ചോദിച്ചിട്ട് തല്ലു വേണം. അവസാനം പോലീസുകാരൻ വന്നിട്ട് അതെ നിങ്ങൾ ആളാം വീതം ഇങ്ങനെ മാറി മാറി തല്ലിക്കൊണ്ട് അടിച്ചുകൊണ്ട് ഒന്നും കാര്യമില്ല, അങ്ങോട്ട് മാറി നിൽക്കുക, ഞാൻ ചോദിക്കാന്ന് പറയണം. അപ്പോഴേക്ക് അകത്തിരുന്ന മധുസൂദനും മഹിമയും പാഞ്ഞു വരുവാണ്. മഹിമ വന്ന പടി തന്നെ വർഷയുടെ കർണം തീർത്ത് പൊട്ടിക്കുവാണ്. 2-3 അടിയങ്ങ് ഇട്ടു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ എന്നാല് ഇതുപോലൊരു കാര്യം ചെയ്തല്ലോടി, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാണെന്ന് ചോദിക്കണം. പെട്ടെന്ന് മധുസൂദനൻ കയറി മഹിമേനെ തടഞ്ഞു, വേണ്ട, ദേ നമ്മളെ മോളെ പറഞ്ഞു മയക്ക് അവൻ തട്ടിക്കൊണ്ട് പോയതാന്ന് പറയണം. കണ്ടില്ലേ എന്നിട്ട് വന്ന് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ, എന്ത് ധൈര്യത്തിൽ അവൻ നിൽക്കുന്ന കണ്ടില്ലേ എന്ന് പറയണം. പെട്ടെന്ന് രേവതി SI എത്തി എന്നിട്ട് പറഞ്ഞു, സാറേ ഇനി എന്റെ അച്ഛനെ തുറന്നു വിടണം. ഇത് കണ്ടോ ശ്രീകാന്ത് വന്ന് കണ്ടില്ലേ, എന്റെ അച്ഛനെ തുറന്നു വിടാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് SI പറഞ്ഞു, അതെ അയാളെ അങ്ങ് തുറന്നു വിട്ടിട്ട് അതെ ഇവന്റെ മേലെ FIR ഇട്ട് ഇവനെ അകത്തേക്ക് പിടിച്ചിടാൻ പറയാണ് ശ്രീകാന്തിനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്കല്ല വർഷയ്ക്ക് സഹിച്ചില്ല. വർഷം വന്നിട്ട് പറഞ്ഞു, എന്താ സാറേ പറയണേ? അതെ ഇതെന്റെ ഭർത്താവ് അറിയാവോ, ഞങ്ങൾ തമ്മിൽ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം രജിസ്റ്റർ ചെയ്താ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞാ ഒരു കാര്യമില്ലാതെ അകത്ത് പിടിച്ചിടാനൊന്നും പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടത് മഹിമ പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കും വർഷേ നീയാ എന്ന് പറയണം. എന്തിനാ മിണ്ടായിരിക്കണേ, ഞാനുള്ള കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. ദേ എന്റെ ഭർത്താവിന്റെ മേത്ത് അനാവശ്യമായിട്ട് തൊട്ടാണ്ടല്ലോ. അത് മാത്രല്ല ഞങ്ങൾ പ്രായപൂർത്തിയായവരാ, ഞങ്ങൾ പ്രായപൂർത്തിയായ കല്യാണം കഴിച്ചാൽ എന്താ കുഴപ്പമിരിക്കുന്നേ? പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീക്കും ഇന്നത്തെ കാലത്ത് കല്യാണം കഴിച്ച് ജീവിക്കാനുള്ള അവകാശം ഉണ്ടെന്ന് പറയണം. മധുസൂദനൻ പറഞ്ഞു, മോളെ നീയ. അതെ അച്ഛാ എന്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പൊ ഞാന് ശ്രീകാന്തിന്റെ ഭാര്യയാണ്, അപ്പൊ എന്നെ ഇനി എന്താണെങ്കിലും നിനക്ക് പിടിച്ചോണ്ട് പോകാനൊന്നും പറ്റില്ല എന്ന് പറയണം. ദേ മോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്, ഇങ്ങോട്ട് വാന്നും പറഞ്ഞോണ്ട് മഹിമ കയ്യെ കയറി പിടിക്കുകയാണ് വർഷയുടെ കയ്യും കൂടെ തട്ടി മാറ്റി. എന്നിട്ട് പറഞ്ഞു, അമ്മയോട് ഞാൻ ആകുന്നേ പറഞ്ഞല്ലായിരുന്നോ ഞാൻ ശ്രീകാന്ത് തമ്മിൽ ഇഷ്ടത്തിലാ ഞങ്ങളുടെ വിവാഹം നടത്തി തരണമെന്ന്, എന്നിട്ട് സംഭവിച്ചില്ലോ, പിന്നെ എന്തിനാ? എന്റെ മോളെ ഞങ്ങളെക്കുറിച്ച് നീ ചിന്തിച്ചില്ലോ? ഓഹോ, അപ്പൊ അച്ഛനും അമ്മയും എന്നെക്കുറിച്ച് ചിന്തിച്ചോ? ഒരു നിമിഷം അങ്ങും ചിന്തിച്ചായിരുന്നെങ്കിൽ ഇപ്പൊ എനിക്കിങ്ങനെ ഇറങ്ങി പോകേണ്ട ആവശ്യം വരുമായിരുന്നോ? ഇല്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് പണക്കാരനായ ചെറുപ്പക്കാരനെ മാത്രം മതി, ശ്രീകാന്ത് നല്ല സ്വഭാവ നല്ലവനാണെന്നും പറഞ്ഞിട്ട് നിങ്ങളതൊന്നും ഉൾക്കൊള്ളാനായിട്ട് തയ്യാറായില്ല. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടി വന്നു പറയാണ്.
ഇനി ശ്രീകാന്തിനെ പിടിച്ച് അകത്തിടാനൊന്നും പറ്റത്തില്ല, വെറുതെ ഒരു കാര്യമില്ലാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ SIക്ക് കാര്യം മനസ്സിലായി. ഇനിയിപ്പോ അകത്ത് പിടിച്ചിട്ടുണ്ടോ അത് വേറെ വല്ല കേസാവും, അതൊന്നും ഒരു കാരണവശാലും പാടില്ല. പെട്ടെന്ന് കോൺസ്റ്റബിളോട് പറഞ്ഞു രവീന്ദ്രനെ പുറത്തേക്ക് ഇറക്കാൻ പറയണം. രവീന്ദ്രനെ പുറത്തിറക്കിയിട്ട് പറഞ്ഞു, അതെ അയാളെ കൊണ്ട് സൈൻ ചെയ്യിച്ച് അയാളെ പറഞ്ഞു വിടാൻ പറയണം. ഈ സമയം മധുസൂദൻ പറഞ്ഞു, അത് സാറേ, സാറെന്താ പറയണേ, ഇത് അയാളെ പുറത്തു വിട്ടു, പക്ഷെ ഇവനെ പിടിച്ച് അകത്തിടാൻ പറയണേ. അതിനൊന്നും പറ്റില്ല എന്റെ സാറേ, കാരണം ഇന്നത്തെ കാലത്ത് പ്രായപൂർത്തിയായ ചെറുക്കനും പെണ്ണിനും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു കുഴപ്പമില്ല, അറിയാലോ. അവര് കല്യാണം കഴിഞ്ഞാ പിന്നെ അവൾ പറയുകയും ചെയ്തു, തട്ടിക്കൊണ്ട് പോയതൊന്നുമല്ല, അവര് സ്വയം ഇഷ്ടപ്രകാരം പോയതാ, അവര് കല്യാണം കഴിച്ചോടാ, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയില്ലാതെ മധുസൂദനും മഹിമയും നിൽക്കുക. പെട്ടെന്ന് മഹിമ എന്നിട്ട് പറഞ്ഞു, എടി നീ അനുഭവിക്കൂടി, നീ ഇവന്റെ കൂടെ പോയിക്കോ, പക്ഷെ ഒരു കാര്യമുണ്ട്, 3 ദിവസം കഴിയുമ്പോ നീ തെണ്ടി തിരിഞ്ഞ് എന്റെ വീട്ടിലേക്ക് കയറി വരൂടി, ആ ഒരു ദിവസത്തിന് വേണ്ടിയാ ഞാൻ കാത്തിരിക്കുന്ന, വായട്ടാന്ന് പറഞ്ഞിട്ട് മധുസൂദന്റെ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ വൈകുന്നേരം വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും രാവിലെ ഈ വിശേഷം ഞാൻ ഇടുന്നില്ല, കാരണം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് നാളെ രാവിലെ കാണിക്കുന്നത്. അപ്പൊ ഇത് ഒറിജിനൽ വിശേഷമായിട്ടാണ് ഞാൻ പറയുന്നത്. അത് കൂടാതെ ഇതിന് ശേഷമുള്ള വിശേഷങ്ങൾ ഉണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നതിന് ശേഷം വർഷയും ശ്രീകാന്തും ഒക്കെ ആ വിശേഷങ്ങളൊക്കെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1:30-2 മണിക്കുള്ളിൽ ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ അതും കൂടെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.